ഖന്ദഖ് യുദ്ധവേളയിൽ അനുയായികളോടൊപ്പം കിടങ്ങുകുഴിക്കാനിറങ്ങിയ പ്രവാചകൻ വിശപ്പ് കാരണം വയറ്റത്ത് കല്ല് കെട്ടിവെച്ചിരുന്നു. ശത്രുക്കൾ അടങ്ങിയിരുന്നില്ല. പിന്നെയും കുറേ സംഘട്ടനങ്ങൾ. അവസാനം ഹിജറ 8-ാം വർഷം റമദാൻ 10-ന് 10,000-ത്തോളം അനുചരന്മാരോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് മാർച്ച് ചെയ്തു. സുജൂദ് ചെയ്തപ്പോൾ ഒട്ടകത്തിന്റെ കുടൽമാല പിരടിയിലിട്ട് അപമാനിക്കപ്പെട്ട കഅബയുടെ പരിസരം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയപ്പോൾ അബൂ സുഫിയാനും സംഘവും ഭയചകിതരായി. എന്നാൽ തിരുമേനി വിനയാന്വിതനായി മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചു. 360 വിഗ്രഹങ്ങളും തൂത്തെറിഞ്ഞു. ചുമരിലെ ചിത്രങ്ങൾ മായ്ച്ചു കളഞ്ഞു. തക്ബീർ ചൊല്ലി കഅബ പ്രദക്ഷിണം ചെയ്തു. മഖാമു ഇബ്രാഹിമിൽ നമസ്കരിച്ചു. ഉത്കണ്ഠയോടെ കാത്തിരുന്ന ജനങ്ങളോട് കാരുണ്യത്തോടെ പറഞ്ഞു, പോവുക, നിങ്ങൾ സ്വതന്ത്രരാണ്, യാതൊരു പ്രതികാരവുമില്ല. വിജയശ്രീലാളിതനായൊരു സേനാനായകൻ ഇങ്ങനെ മാപ്പുകൊടുത്തതിന് വേറെ തെളിവുകളുണ്ടാവില്ല. ഹിജ്റ 10-ാം വർഷം ദുൽഖഅദ് മാസത്തിൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജ് നിർവഹിക്കാൻ മക്കയിലേക്ക് പുറപ്പെടുമെന്ന പ്രഖ്യാപനമുണ്ടായി. പതിനായിരക്കണക്കിന് അനുയായികൾ ആവേശഭരിതരായി അദ്ദേഹത്തോടൊപ്പം തീർത്ഥാടകരായി ചേർന്നു. മദീനയിൽ നിന്ന് പുറപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും ദുൽഹജ്ജ് 4-ന്റെ പുലരിയിൽ പരിശുദ്ധ മക്കയിലെത്തി. കരൾ കുളിരെ സംസം വെള്ളം കുടിച്ചു. കൺകുളിർക്കെ കഅബ ശരീഫ് കണ്ടു. 7 തവണ പുണ്യഗേഹം പ്രദക്ഷിണം ചെയ്തു. മഖാം ഇബ്രാഹിമിലെ നമസ്കാരവും സഫാ മർവയിലെ സഅയും ഭക്തിപൂർവ്വം നിർവഹിച്ചു. ദുൽഹജ്ജ് 8 വെള്ളിയാഴ്ച തന്റെ അനുയായികൾക്കൊപ്പം മിനയിൽ ചിലവഴിച്ചു. പിറ്റേന്ന് പുലർച്ചെ അറഫാ മലയുടെ താഴ്വാരത്തിലെത്തി. എക്കാലത്തുമുള്ള മനുഷ്യരാശിക്ക് പഠിക്കാനും പകർത്താനുമുള്ള മഹത്തായ മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര പ്രസിദ്ധമായ അറഫാ പ്രസംഗം. ജനങ്ങളെ, എന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഇനിയൊരിക്കൽ ഇതേ സ്ഥലത്ത് വെച്ച് നാം തമ്മിൽ സന്ധിക്കുമോ എന്നറിയില്ല എന്ന പ്രാരംഭവചനം കേട്ട് ക്രാന്തദർശികളായ അനുയായികൾ വിങ്ങിപ്പൊട്ടി. പരിശുദ്ധമായ മക്ക പോലെ, പാവനമായ അറഫ ദിനം പോലെ, ആദരണീയമായ ദുൽഹജ്ജ് മാസം പോലെ അന്യരുടെ രക്തവും ധനവും അഭിമാനവും പവിത്രമാണെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
ജാഹിലിയ കാലത്ത് നിലവിലുള്ള എല്ലാ കുടിപ്പകയും അദ്ദേഹം നിരോധിച്ചു. പാവപ്പെട്ടവരുടെ രക്തം ഊറ്റിക്കുടിക്കുന്ന പലിശ റദ്ദു ചെയ്തതായി പ്രഖ്യാപിച്ചു. പ്രവാചകൻ തിരുമേനി അന്ന് സ്ത്രീകളുടെ അവകാശങ്ങളെപ്പറ്റി സമൂഹത്തെ ഓർമ്മപ്പെടുത്തി. ഒടുവിൽ 13 വർഷം മക്കയിലും 10 കൊല്ലം മദീനയിലും മാനവരാശിയെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാനുള്ള ദൗത്യവുമായി വിശ്രമമില്ലാതെ പരിശ്രമിച്ച തിരുമേനി അനുചരന്മാരോട് ചോദിച്ചു, എന്റെ സന്ദേശം ഞാൻ നിങ്ങൾക്കെത്തിച്ചു തന്നില്ലേ? അതേ റസൂലെ എന്നവർ പ്രതിവചിച്ചു. ബദറിലെ പടക്കളത്തിൽ പ്രാർത്ഥനാനിരതനായ രാത്രി, ത്വായിഫിലെ തെരുവീതികളിൽ ഊറിവീണ രക്തത്തുള്ളികൾ, ഉഹദ് മലയുടെ താഴ്വരയിൽ രക്തസാക്ഷിയായ തൃപ്പല്ലുകൾ, ഖന്ദഖ് യുദ്ധവേളയിൽ കിടങ്ങുകുഴിക്കാൻ വിശപ്പ് സഹിക്കാതെ വയറ്റത്ത് വെച്ച് കെട്ടിയ കല്ലുകൾ, ആകാശലോകത്തിലെ മാലാഖമാർ, മാർഗദർശനത്താൽ മോചനം നേടിയ ആയിരങ്ങൾ, എല്ലാം സാക്ഷിയാണ് പ്രവാചകരെ അങ്ങ് ദൗത്യം നിറവേറ്റിയതിന്. ഒടുവിൽ ഇവിടെ സന്നിഹിതരായവർ ഹാജരില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന കൽപ്പന നെഞ്ചിലേറ്റി ആയിരക്കണക്കിന് സഹാബികൾ വൻകരകളും മരുഭൂമികളും താണ്ടി ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് പ്രബോധകരായി പുറപ്പെട്ടു. 2 മാസം കഴിഞ്ഞ് ഹിജ്റ 11-ാം വർഷം സഫർ മാസത്തിൽ തിരുമേനി രോഗബാധിതനായി. ഏറിയും കുറഞ്ഞും പള്ളിയിൽ വന്ന് പ്രാർത്ഥന നയിച്ചും അബൂബക്കർ സിദ്ദീഖിനെ ഇമാമായി നിശ്ചയിച്ചും കുറച്ചുനാൾ. അതിനിടെ നമ്മളൊരിക്കലും മറന്നുപോകാൻ പാടില്ലാത്ത അനശ്വരമായ ഉപദേശങ്ങൾ. നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങളെ പ്രവാചകന്മാരുടെയും പുണ്യപുരുഷന്മാരുടെയും കബറിടങ്ങളെ ആരാധനാലയങ്ങളാക്കിയതിനാൽ അള്ളാഹു ശപിച്ചു. നിങ്ങളങ്ങനെ ചെയ്യരുത്. പ്രവാചകപുത്രി ഫാത്തിമ, പ്രവാചകന്റെ അമ്മാവി സഫിയ, അള്ളാഹുവിങ്കൽ നിങ്ങൾക്ക് പ്രയോജനം സിദ്ധിക്കുന്ന കാര്യങ്ങൾ വല്ലതും ചെയ്യുക. കാരണം അള്ളാഹുവിന്റെ അടുത്ത് നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് സാധ്യമല്ല. ആ ചുണ്ടുകൾ ഇടയ്ക്കിടെ മൊഴിഞ്ഞു. തമ്പുരാനെ, സ്വർഗത്തിൽ മഹോന്നതരായ കൂട്ടുകാരോടൊപ്പം ചേർത്താലും അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തേണമേ. ഒടുവിൽ റബീഉൽ അവ്വൽ 12-ന് തിങ്കളാഴ്ച തിരുമേനി അള്ളാഹുവിന്റെ തിരുസന്നിധിയിലേക്ക് യാത്രയായി.
ദൈവത്തിനന്ത്യ പ്രവാചകനെന്ന് ദൈവത്തിലേക്കു തിരിച്ചു, സ്വർഗത്തിലേക്കു തിരിച്ചു.
ആ മഹനീയ ജീവിതം അവിടെ അവസാനിച്ചെങ്കിലും മാനവന് അദ്ദേഹം നൽകിയ സന്ദേശം ഇവിടെ അവസാനിക്കുന്നില്ല. നൂറ്റാണ്ടുകളിലൂടെ തലമുറകൾക്ക് വെളിച്ചമേകി ആ കൈത്തിരി ലോകാവസാനം വരെ ജ്വലിച്ചുകൊണ്ടേയിരിക്കും.
Sallallahu Alaa Muhammad വസല്ലം. സ്വല്ലല്ലാഹു അലൈഹി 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 വസല്ലം.
നേടാനുള്ള നെട്ടോട്ടത്തിനിടയിൽ നഷ്ടമാകുന്ന ആയുസിൽ അനശ്വര നേട്ടങ്ങൾക്കുള്ള കരുത്തു പകരാൻ നേരറിവിന്റെ നെറുനിലാ വെട്ടവുമായി Sarga Creations, Indian Islamic Association, Mansoura, Doha, Qatar. ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലെ ആധുനിക സങ്കേതങ്ങളെ അതിനൂതന രീതിയിൽ ഉപയുക്തമാക്കിക്കൊണ്ട് നേരറിവിന്റെ സത്യസാക്ഷ്യങ്ങൾ നിങ്ങളുടെ കൈകളിലെത്തിക്കുന്നു Sarga Creations, Indian Islamic Association, Mansoura, Doha, Qatar.